പണ്ട് നമ്മൾ രാവിലെ പഠിക്കാൻ പോകുമ്പോൾ സംപ്രതി വാർത്താഹേ സുജന്താം പ്രവാചക ബലദിവാനന്ദ സാഗരഹ പഞ്ചാബ് രാജ്യേ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു സംസ്കൃത വാർത്ത കേൾക്കാറുണ്ട്. അത് മിക്കപ്പോഴും രാവിലെ മദ്രസയിൽ പോകുമ്പോഴാണ് കേൾക്കുന്നത്. ഇപ്പോഴും അത് കേട്ടാൽ അന്ന് നേരം വെളുക്കുന്നതിന് മുമ്പ് അവിടെ പോകുന്ന പ്രയാസവും ആ അടിയുടെ ചൂടും പിച്ചിൻ്റെ നോവും വേവുമൊക്കെ മനസ്സിൽ ഓർമ്മ വരും. ഇപ്പം ഞാൻ ഓർത്തത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ രാഷ്ട്രപതി ഭവൻ്റെ പ്രധാന ഹാളുകളുടെ പേര് മാറ്റി ദർബാർ ഹാൾ, അശോക് ഹാൾ എന്നൊക്കെയുള്ളത് മാറ്റിയിട്ട് സാംസ്കാരിക മൂല്യങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതിന് വേണ്ടി അശോക മണ്ഡപം, അതോടൊപ്പം തന്നെ മറ്റേതോ മണ്ഡപം തുടങ്ങിയ പേരുകളൊക്കെയും ഇട്ടു. ഗണതന്ത്ര മണ്ഡപം, ഗുണതന്ത്ര മണ്ഡപം എന്ന പേരുകളൊക്കെ ഇട്ടു. ഗണതന്ത്ര, ഗുണതന്ത്ര, അശോക മണ്ഡപം എന്നൊക്കെ ഇടുന്നതുകൊണ്ട് മനുഷ്യൻ നന്നായില്ലെങ്കിൽ, മനുഷ്യർക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത് എന്ന് വെളിവാക്കിക്കൊണ്ട് രാഹുലിൻ്റെ സഹോദരി അഥവാ രാജീവ് ഗാന്ധിയുടെ മകൾ പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസം നല്ല കൃത്യമായൊരു ചോദ്യം ചോദിച്ചു. ദർബാർ എന്ന സങ്കല്പമില്ലെങ്കിലും ഷെഹൻഷാ എന്ന സങ്കല്പം ഇപ്പോഴും രാജ്യത്തുണ്ടല്ലോ എന്നാണ് അവർ പരിഹസിച്ചത്. അവർ പറഞ്ഞത് വേറൊന്നുമല്ല, പല പേരുകളും അടിമത്തത്തിൻ്റേതാണ്, ബ്രിട്ടീഷ് കോളനിയുടേതാണ്, കീഴടങ്ങുന്നതിൻ്റേതാണ് എന്ന് പറഞ്ഞാണ് ഗണതന്ത്രം ഗുണതന്ത്രം എന്നൊക്കെ പറഞ്ഞ് മാറ്റുന്നത്. അത് പറയുമ്പോഴും ഷെഹൻഷ ഉണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞത് ഒരു കൊട്ടാണ് കൊടുത്തത്. എന്തെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പ് വേളയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നടന്ന് പ്രസംഗിച്ചത് മുഴുവൻ രാഹുൽ ഗാന്ധി എന്ന് വിളിച്ചല്ല, ഷെഹസാദ എന്ന് വിളിച്ചാണ്. ഷെഹസാദ എന്ന് വിളിച്ചാൽ രാജകുമാരൻ എന്നർത്ഥം. എന്ന് വെച്ചാൽ സാധാരണക്കാരോടൊരു ബന്ധവുമില്ലാത്ത, അടിസ്ഥാന വർഗത്തോടൊരു താല്പര്യവുമില്ലാത്ത, കുടുംബ പരമ്പരയുടെ ഭാഗമായി കെട്ടിയിറക്കപ്പെടുന്ന നേതാവ് എന്നുള്ള നിലയിലാണ് ഷെഹസാദ എന്ന് വിളിച്ചത്. അതിനുള്ള മറുപടി കൂടിയാണ് പ്രിയങ്ക ഗാന്ധി കൊടുത്തത്. ഷെഹൻഷാ അഥവാ രാജാക്കന്മാരുടെ രാജാവ് അല്ലെങ്കിൽ മഹാചക്രവർത്തി നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും ഉള്ളപ്പോൾ പിന്നെ ഗണതന്ത്ര ഗുണതന്ത്ര മണ്ഡപം മണ്ഡപാനന്ദ സാഗരഹ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എന്ത് കാര്യമുള്ളതെന്നാണ് ചോദിച്ചത്. മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങളെയും ചുറ്റുപാടുകളെയുമാണ് മാറ്റേണ്ടത്. ഈ അഭിമാനത്തോടെ പേരൊക്കെ ഇവിടെ മാറ്റുമ്പോഴും ഈ രാജ്യത്തെ പഠിക്കുന്ന വിദ്യാർത്ഥികളും മറ്റുള്ളവരുമൊക്കെ ഈ പേരുകളുള്ള മനോഹരമായ രാജ്യങ്ങളിലേക്ക് ജീവിക്കാൻ പോയിക്കൊണ്ടേയിരിക്കുകയാണ്, തൊഴിലിനായി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അതിനുള്ള സാഹചര്യം എന്തെങ്കിലും അഭിമാനത്തോടെ ജീവിക്കാൻ ഇവിടെ ഉണ്ടാക്കുന്നതിന് പകരം ദർബാർ ഹാൾ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളുടെ പേരുകൾ മാറ്റി അശോക ഹാൾ ഒക്കെ മാറ്റിയിട്ട് അതിന് പകരം അശോക മണ്ഡപം, ഗുണതന്ത്ര ഗണതന്ത്ര ഹാൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യുന്നത് കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? യതി വാർത്ത.